ഹായ്, ഇന്നേ ഞാനൊരു മുട്ട പൊരിക്കുന്ന വീഡിയോ കേട്ടോ. എല്ലാവർക്കും അറിയുന്ന മുട്ടയൊക്കെ പൊരിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് പൊരിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എപ്പോഴും ഇങ്ങനെ മുട്ട അടിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് പൊരിക്കുന്നത്. പക്ഷേ ഞാൻ ഇവിടെ പിള്ളേർക്ക് അങ്ങനെ പൊരിച്ചു കൊടുക്കും. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ മുടി കെട്ടുമ്പോഴേ ഞാനിങ്ങനെ ഭയങ്കര ചൂടാകുമ്പോൾ നമുക്ക് ചൂടെടുക്കാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ പൊക്കി ഇങ്ങനെ മുടി കെട്ടി വെക്കുവേ. അപ്പം എൻ്റെ അച്ചുകൂടെ തന്നെ വിളിക്കുന്ന പേരെന്നാണെന്നറിയാമോ? മക്കാവോ കിളി. അതെന്നാ സാധനം എനിക്കറിയത്തില്ല. അവരെന്തോ യൂട്യൂബ് വീഡിയോയിൽ എന്തോ മക്കാവോ കിളിയുടെ എന്തോ കണ്ടിട്ട് എന്നോട് പറയും, അമ്മയെ കണ്ട ഇപ്പൊ മക്കാവോ കിളി പോലെ ഉണ്ടെന്ന് മുടി ഇങ്ങനെ കെട്ടിയിട്ട്. അതിന്റെ ഒറിജിനൽ രൂപം എന്താന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ല, നോക്കണം എന്നെ പോലെയാണോ ഇരിക്കുന്നതെന്ന്. അപ്പം ഞാനൊരു 3 മുട്ടയെ അടിച്ച് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെങ്ങനെ മുട്ട പൊരിക്കുന്നതെന്ന് നോക്കാം. വാ. ഞാൻ നമ്മുടെ വെള്ളപ്പം ചുടുന്ന ഇതില്ലേ, കുഴിയുള്ള ചട്ടി ഇരുമ്പിന്റെ, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ഞാൻ മറ്റേ നമ്മുടെ ദോശപ്പാനിൽ അവർക്കിങ്ങനെ തൊലി പോലെ ഇരിക്കണം. എനിക്ക് പക്ഷെ അങ്ങനെ തൊലി പോലെ ഉള്ള പിന്നെ മുട്ട പൊരിച്ചത് ഇഷ്ടമല്ല. എനിക്ക് ഇച്ചിരി കട്ടിയിൽ ചുട്ടെടുക്കണം. അതുകൊണ്ട് ഞാൻ ഇതിലാട്ടോ ഞാൻ മുട്ട പൊരിച്ചത് എടുക്കുന്നത്. അപ്പം നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ട് വരുമ്പോഴേ ആവശ്യത്തിന് എരിവിന്, എനിക്ക് ഇച്ചിരി എരിവ് വേണം മുട്ട പൊരിച്ചതിന്. അപ്പം നല്ല കുനുകുനാ അരിഞ്ഞ പച്ചമുളകും സവാളയും കൂടെ നമുക്കിതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളുപ്പ്, ഉപ്പ് അധികമായി പോകരുത്. മുട്ടയ്ക്കൊക്കെ നമ്മൾ ഉപ്പ് അധികമായി പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ശകല ഉപ്പ്. ഞാൻ മുട്ട അടിച്ചു വെച്ചതിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് അടിച്ചത്. അപ്പൊ ഇതിൽ ഒരു ശകല ഉപ്പ് മതി. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, മൂത്ത് വരട്ടെ കേട്ടാ. ഇതെന്തെന്നറിയാം, നമ്മൾ എണ്ണയിൽ ഈ മുളകും ഇതും കൂടി അങ്ങ് മൂക്കുമ്പോൾ ഒരു നല്ല മണമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആ മണം നല്ലൊരു ടേസ്റ്റാണേ, നല്ല മണം. അതൊന്ന് ഇച്ചിരി മൂത്ത് വരട്ടെ. പിന്നെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഇങ്ങനത്തെ ഈ ഇരുമ്പ് ചീനച്ചട്ടിയില്ലേ, ചില സമയത്ത് അപ്പം ചുട്ടിട്ട് മയങ്ങാതെ വരൂലേ, അന്നേരം നമ്മളിങ്ങനെ ഉള്ളി ഇങ്ങനെ ചൂടാക്കിയാല് ആ ചട്ടി നല്ല മയങ്ങി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അപ്പം ചൂടുമ്പോ ഒട്ടിപ്പിടിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ ഈ ചട്ടി അങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല. ഞാനിങ്ങനെ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഉള്ളി വഴറ്റുന്നത് കൊണ്ട് ഒട്ടിപ്പിടിക്കുകയില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് അപ്പം കിട്ടും. അതറിയാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഉള്ളി ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ സവാള അരിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ മുട്ടയില്ലേ, മുട്ട നമ്മളിങ്ങനെ പൊട്ടിച്ചൊഴിച്ച് ചിക്കി എടുത്താലും നമ്മുടെ ഇങ്ങനെ ചട്ടി ഫസ്റ്റ് മയക്കി കഴിഞ്ഞ് പിന്നെ ഒട്ടിപ്പിടിക്കത്തില്ലേ, അത് ശരിയായി കിട്ടും കേട്ടോ. നമ്മുടെ ഉള്ളി മൂത്ത് വന്നു. ഇത് കണ്ടോ, ഉള്ളി മുളകും കൂടെ മൂത്ത് വന്നു, നല്ലൊരു മണമാണേ. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ഉപ്പോ ഒന്നും ചേർക്കണ്ട, ഉപ്പൊക്കെ പാകമായിരിക്കും. നമ്മൾ രണ്ട് പ്രാവശ്യം ചേർത്തിട്ടുണ്ടല്ലോ. നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം.
ഇനി നമ്മൾ എക്സ്ട്രാ എണ്ണയൊന്നും ചേർക്കുന്നില്ല. നമുക്ക് ഈ ചട്ടിയിലോട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് നമ്മൾ വെള്ളയപ്പമൊക്കെ അടച്ചു വെക്കുകയല്ലേ, അതുപോലെ അങ്ങ് അടച്ചു വെച്ചേക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്കേ മറിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കുന്ന കുറച്ച് സാഹസികമായ പരിപാടിയാണ് കണ്ടോ. ഒന്ന് ഒട്ടിയൊന്നും പിടിക്കത്തില്ലേ, താഴോട്ട് ഇച്ചിരി അങ്ങ് പോകും. അത് പിന്നെ നമുക്ക് രണ്ടാമത് വേവിച്ചെടുക്കാം. ഏതായാലും ശരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചില സമയത്ത് അതങ്ങ് മുറിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചോറെടുക്കാം കേട്ടോ. റേഷനരി ചോറാണേ. റേഷനരി ചോറിന് നല്ല ലൂസ് പുളിശ്ശേരി വേണം. കട്ടി പുളിശ്ശേരി എനിക്കിഷ്ടമല്ല. ഞാൻ റേഷനരിയാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ലൂസ് പുളിശ്ശേരി ആട്ടോ എടുക്കുക. റേഷനരി ചോറ്, ഇതിലേക്ക് നമ്മുടെ വെള്ളരിക്ക പുളിശ്ശേരി. ഇത്ര കട്ടിയല്ല, കുറച്ച് ലൂസാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഈ റേഷനരി ചോറിന് നല്ല ലൂസ് കറിയാണ് ഭയങ്കര ഇഷ്ടം. ഇനി നമ്മുടെ കട്ടിയിൽ മുട്ട പൊരിച്ചത് കണ്ടോ, ഇത്ര കട്ടി ഉണ്ടാവും കണ്ടോ, കണ്ടോ നല്ല കട്ടിയിൽ മുട്ട പൊരിച്ചത്. അപ്പോഴേ ഇതാ പുളിശ്ശേരിയും എന്താ എൻ്റെ രീതിക്കുള്ള മുട്ട പൊരിച്ചത്. ഇതാ ഇത്ര കട്ടി ഉണ്ടാവും കേട്ടോ, നല്ല കട്ടിയിൽ പൊരിച്ചെടുത്താണേ. ഇതിൻ്റെ എന്താണെന്നറിയാമോ, നമ്മുടെ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമല്ലോ, ഉള്ളി മൂത്ത ആ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് വിട്ടേക്കണേ. അപ്പം നമ്മുടെ വെള്ളരിക്ക പുളിശ്ശേരി, പുളിശ്ശേരിയിലെ കഷ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ വെള്ളരിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിന്നാനാ. ഞാൻ മൂത്ത ഉള്ളി മുളകും കൂടെ, അല്ലെങ്കിൽ നമ്മൾ പച്ചക്കല്ലേ നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ ചേർക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. വേറെ ടേസ്റ്റാണ് ഉള്ളി മൂത്തയൊക്കെ രുചി. അങ്ങനെ കട്ടിയിൽ പൊരിച്ചെടുക്കണം നമ്മുടെ പുളിശ്ശേരി. പുളിശ്ശേരി ഈ മുട്ട പൊരിച്ചതും കൂടെ നല്ല കോമ്പിനേഷനാട്ടോ. എന്താ പറയുക, ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണേ. പുളിശ്ശേരിയുടെ പുളിയും നല്ല റേഷനരി ചോറും കൂടെ ആയിരിക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ കൊടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.